ഹലോ എല്ലാവർക്കും റോസ് പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് റയോണിലും വത്തിക്കാൻ സിൽക്കിലും വരുന്ന റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. അതുപോലെ തന്നെ കാംബ്രിക് കോട്ടണിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്രിൻറ്റും കുറച്ച് പ്ലെയിൻ ഷെയ്ഡ്സും കാണിക്കുന്നുണ്ട്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് റയോണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. നല്ല നല്ല ഷെയ്ഡ്സും അതുപോലെ തന്നെ പ്രിൻറ്റുകളാണ്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് ബ്രൗണും ഓഫ് വൈറ്റും ഒലിവ് ഗ്രീനും ഗ്രേയും ബ്ലൂവും ഒരു ടീൽ ഗ്രീൻ ഷെയ്ഡ്സിലും വരുന്ന പ്രിൻറ്റുകളാണ്. ഗോൾഡൻ ഫോയിലും ഈ ഒരു പ്രിൻറ്റിൽ പോയിട്ടുണ്ട്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 58 ഇഞ്ചാണ്. മീറ്റർ റേറ്റ് വരുന്നത് 150 രൂപയാണ്, 150 rupees per metre. ഈ ഒരു സെയിം ഡിസൈനിൻ്റെ രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളറായിട്ട് വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ബ്രൗണും ഓഫ് വൈറ്റും ഒലിവ് ഗ്രീനും ഗ്രേയും ബ്ലൂവും ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. ഗോൾഡൻ ഫോയിലും ഈ ഒരു പ്രിൻറ്റിൽ പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. Rayon ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. രണ്ടാമത് കാണിക്കുന്നതും Rayon തന്നെയാണ്. ഓൾ ഓവർ വലിയൊരു ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ്. ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് കാണിക്കുന്നത്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് സിമൻറ്റ് ഗ്രേ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ബ്ലാക്കും ഗോൾഡൻ ഷെയ്ഡ്സിലുള്ള ഫോയിലാണ് വന്നിട്ടുള്ളത് പ്രിൻറ്റിൽ. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് Rayon ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 150 രൂപയാണ്, 150 rupees per metre. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് ഓഫ് വൈറ്റും ഗോൾഡൻ ഫോയിലും വരുന്ന പ്രിൻ്റാണ്. ഒത്തിരിയധികം എൻക്വയറി ഉള്ള റണ്ണിങ് മെറ്റീരിയലാണ് Rayon. നല്ല നല്ല ഷെയ്ഡ്സും പ്രിൻ്റാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂവും DTDC സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് വത്തിക്കാൻ സിൽക്കിലുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. നല്ലൊരു ഡീപ്പ് റെഡ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ലൈറ്റ് ഷെയ്ഡിലുള്ള ടീൽ ബ്ലൂ കളറിലോട്ടാണ്. യെല്ലോയും ഗോൾഡും സിൽവറും വരുന്ന പ്രിൻറ്റുകളും പോയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ഫോയിലും ഈ ഒരു മെറ്റീരിയലിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അധികം കാണാത്തൊരു ഷെയ്ഡാണ് ബേസ് കളറായിട്ട് വന്നിട്ടുള്ളത്. അതിലെ പ്രിൻറ്റുകളാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഫ്ലോറൽ തീമിൽ വരുന്നൊരു പ്രിൻ്റാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് വത്തിക്കാൻ സിൽക്കാണ്. മീറ്റർ റേറ്റ് വരുന്നത് 175 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 58 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് പീച്ചും യെല്ലോയും ഗോൾഡും കോപ്പറും ഗ്രേയൊക്കെ വരുന്നൊരു പ്രിൻ്റാണ്. ഫോയിൽ പ്രിൻറ്റും വന്നിട്ടുണ്ട്. മീറ്റർ റേറ്റ് വരുന്നത് 175 രൂപയാണ്, 175 rupees per metre. Running material വരുന്നത് വത്തിക്കാൻ സിൽക്കാണ്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ.
ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രയാണ്. പാഴ്സലിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജസ് പറയുന്നത്. പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. അടുത്ത കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു പ്രിൻ്റാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. സീബ്ര സ്ട്രൈപ്പ് പോലത്തെ ഒരു ഡിസൈനാണ്. ഒത്തിരിയധികം എൻക്വയറി ഉണ്ടായിരുന്നു ഈ ഒരു മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രിൻറ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്കും ഗ്രേയും ഷെയ്ഡ്സിലും വരുന്ന പ്രിൻറ്റുകളാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്, 125 rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. ഇനി കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന കുറച്ച് പ്ലെയിൻ ഷെയ്ഡ്സ് ആണ്. എല്ലാ ഷെയ്ഡ്സും നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. കളർ ഷെയ്ഡ്സ് എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 rupees per metre. നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ടോപ്പ് ചെയ്യുമ്പോൾ ലൈനിങ് വെച്ച് ചെയ്യായിരിക്കും കുറച്ചും കൂടി നല്ലത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. തൃശ്ശൂർ ടൗണിൽ തന്നെയാണ് ഷോപ്പ് വരുന്നത്. എക്സാക്റ്റ് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിടുന്നുണ്ട്. ഷോപ്പിൻ്റെ ടൈം വരുന്നത് morning 10:30 to evening 6 o'clock ആണ്. Monday to Saturday shop open ആയിരിക്കും. സൺഡേസിൽ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. ഡയറക്റ്റ് ഷോപ്പിൽ വന്നും നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.